തലസ്ഥാനത്തിന്റെ സിരാകേന്ദ്രമായ തമ്പാനൂരിലെ KSRTC bus സ്റ്റാൻഡിലെ വളരെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടന വിളംബരം നടത്തിയൊരു ഫാമിലി വെയിറ്റിംഗ് ഏരിയയുടെ ചിത്രമാണിത്. ഇത് ഉദ്ഘാടനത്തിന് ഒരുക്കിയിട്ട് നാളേറെയായി, ഇതുവരെ ഉദ്ഘാടനമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗതാഗത മന്ത്രിക്ക് സൗകര്യം കിട്ടാഞ്ഞിട്ടാണോ, മുഖ്യമന്ത്രിക്ക് സൗകര്യം കിട്ടാഞ്ഞിട്ടാണോ, എന്തായാലും ഇവരിത് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. നാളിതുവരെ ഇത് ഉദ്ഘാടനവും ചെയ്തിട്ടില്ല, യാത്രക്കാർക്കൊട്ട് ഇതിലിരിക്കാൻ കഴിഞ്ഞിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി ഇങ്ങനെ പാഴാക്കുന്നത്? KSRTC stand തലസ്ഥാനത്തെ എന്താണ് തലസ്ഥാനത്തെ ഭംഗി കൂട്ടാൻ, മാനം കാക്കാൻ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ പരിപാടി ഇപ്പോൾ ആകെപ്പാടെ യാത്രക്കാർക്ക് തന്നെ ബുദ്ധിമുട്ടായി. പൊതുവിൽ പട്ടി ശല്യം കൊണ്ട് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇരിക്കാൻ നിവർത്തിയില്ല. പിന്നെ കൊതുക് കടി ഇതൊക്കെയാണ് ഈ ഇവർ കാട്ടിക്കൂട്ടുന്നത്. ഗതാഗത മന്ത്രിയുടെ വീമ്പിളിക്കലൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ രസമാണ്, പക്ഷേ യാത്രക്കാർക്ക് അതുകൊണ്ട് ഗുണം ചെയ്യണ്ടേ? എത്രയും വേഗം ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ദീർഘദൂര യാത്രക്കാരും കൈക്കുഞ്ഞുങ്ങളുമായി വരുന്നവരൊക്കെയുണ്ട്. കൊതുകടിയിൽ നിന്നും പട്ടിശല്യത്തിൽ നിന്നൊക്കെ അവരെ രക്ഷിക്കാൻ എത്രയും വേഗം ഇത് തുറന്നു കൊടുക്കുക. നിങ്ങൾക്ക് ഉദ്ഘാടനത്തിന്, നിങ്ങൾക്ക് പ്രശസ്തിക്കും വേണ്ടി ഒരുപാട് മാർഗങ്ങളുണ്ട്. നിങ്ങളിങ്ങനെ AC കാറിലൊക്കെ നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ ഇങ്ങനെ AC കാറിൽ കറങ്ങി നടന്ന് ഹോട്ടലുകളിലൊക്കെ വീറ്റും പാർക്കുകയോ ചെയ്യാം. എല്ലാം ജനങ്ങളുടെ പൈസയാണ്. KSRTCക്കാർക്ക് ശമ്പളമേ കൊടുക്കുന്നില്ല സ്റ്റാഫുകൾക്ക്. ഇത്രയൊക്കെ ലക്ഷങ്ങൾ നിങ്ങൾ മുടക്കിയിട്ട് എന്തുകൊണ്ടാണ് ജനങ്ങൾക്കിത് തുറന്നു കൊടുക്കാത്തത്? തുറന്നു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കൂ. യാത്രക്കാരുടെ ജനങ്ങളുടെ പൈസയല്ലേ ഇത്. എത്രയും വേഗം ഇത് തുറന്നു കൊടുക്കുക. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇങ്ങനെ അവിടെ അവിടെ ഓരോ പ്രോജക്റ്റ് ഉണ്ടാക്കുന്നു. പിന്നെ നിങ്ങളുടെയൊക്കെ സൗകര്യത്തിന് മന്ത്രിയുടെയും നേതാക്കന്മാരുടെയൊക്കെ സൗകര്യം നോക്കി തുറന്നു കൊടുക്കുക. അതുവരെ ഈ ജനം കാത്തിരിക്കണോ? നിങ്ങളെ വോട്ടിട്ട് ജയിപ്പിച്ചതല്ലേ ഈ ജനങ്ങൾ? അവരോടൊരു പ്രതിബദ്ധത വേണ്ടേ? ചുമ്മാ ഈ കാശ് കാശ് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സാധന വില വർദ്ധിച്ചിരിക്കുന്നു. അത് ഏത് പാർട്ടിക്കാരാകട്ടെ, കേന്ദ്രമാകട്ടെ സംസ്ഥാനമാകട്ടെ, ആകെ സാമ്പത്തിക ഞെരുക്കത്തിൽ വലഞ്ഞിരിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം പകരണം. ഓണം ഇങ്ങടുക്കാറായി. ദീർഘദൂര യാത്ര കഴിഞ്ഞ് കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന കുടുംബക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫാമിലി വെയിറ്റിംഗ് ഏരിയയാണ്. ഇതെല്ലാം അടിപൊളിയായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇത്രയും ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചിട്ട് അതെന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല? എത്രയും വേഗം തുറന്നു കൊടുക്കും. അതിനുള്ള മനസ്സുണ്ടാകട്ടെ. വാർത്തകൾക്കും വിശേഷങ്ങൾക്കും എന്നും ജനങ്ങളോടൊപ്പം ഇഫക്റ്റ് ന്യൂസ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.